ഏട്ടാ ഞങ്ങൾ ഇറങ്ങിയേട്ടാ. പോര്, പണിക്കാരുടെ അടുത്തായിരിക്കും. നീ എന്താ ഏട്ടത്തിയമ്മനോടൊന്നും പറയാണ്ട് പോകുന്നത്?
പിന്നെ എനിക്ക് ഇങ്ങോട്ട് വരുന്നത് തന്നെ ഇഷ്ടല്ല. എന്താ അവരൊരു പത്രാസ്, ഇതെല്ലാം കാണിക്കാൻ വേണ്ടിട്ട് ഇടക്കിടക്ക് നമ്മൾ ഇങ്ങോട്ടേക്ക് വിളിക്കുന്നത്, അല്ലാണ്ട് സ്നേഹം ഉണ്ടായിട്ടൊന്നല്ല.
എടി നീ എന്താ പറയുന്നത്? എന്റെ ഏട്ടനെ ഏട്ടത്തിയമ്മയല്ലേ അത്?
ഉം ഏട്ടനും ഏട്ടത്തിയമ്മ എനിക്ക് ഇഷ്ടല്ല ഇങ്ങോട്ടേക്ക് വരുന്നത്.
എന്ത് പത്രാസ് കാണിച്ചെന്നാ പറയുന്നത്? അവർക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കൂടി നല്ലതല്ലേ അത്?
ഉം ഇതെല്ലാം അവരെ വീട്, കാറ് എല്ലാം നമ്മളെ കാണിക്കണം. അതിനിടക്കിടക്ക് ഇങ്ങോട്ട് അനിയനെയും ഭാര്യേനെയും വിളിപ്പിക്കും.
നീ എന്ത് ഇങ്ങനെ ചിന്തിക്കുന്നേ? നീ ചിന്തിക്കുന്നതിന്റെ പ്രശ്നങ്ങളാണ് ഇതെല്ലാം. നിനക്കിപ്പോ എന്താ വേണ്ടത്?
പിന്നെ ഞാൻ പറയയില്ലേ നമുക്കും അവരെ പോലെ വലിയ വീടും കാറും എല്ലാം വാങ്ങിക്കണമെന്ന്. അതിന് ഏട്ടനൊന്ന് വിചാരിച്ചാലല്ലേ അതെല്ലാം നടക്കുള്ളൂ. ഞാൻ എത്ര കാലായി ഏട്ടനോട് പറയുന്ന ആ വിസക്ക് ഗൾഫ് പോകാൻ വേണ്ടിയിട്ട്, അതൊട്ട് സമ്മതിക്കോ ഇല്ല.
എടി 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 നിനക്കറിയാല്ല, ഏട്ടൻ പണ്ടേ നല്ലോണം പഠിക്കും.
ഇങ്ങനെ നാട്ടിൽ പണിയെടുത്ത് നടക്കും. ഉം
പഠിച്ച് പി എസ് സിയിൽ എഴുതി നല്ല ജോലി നേടി ഇപ്പൊ ഒരു വീടൊക്കെ വെച്ച്.
ഉം
ഏട്ടത്തി നമുക്ക് അതുപോലെ തന്നെ ജോലിയുണ്ട്. അതുകൊണ്ട് എന്തായി, അവർക്ക് നല്ലൊരു വീടൊക്കെ വെക്കാൻ വേണ്ടി പറ്റി. അത് നല്ലതല്ലേ?
എന്റെ
നമുക്കൊരാവശ്യം വന്നാൽ പോലും നമുക്ക് അവരോട് ചോദിക്കുകയൊക്കെ ചെയ്തൂടെ? ഒരാൾ നന്നായി കിടക്കുന്നത് നല്ലതല്ലേ?
എന്റെ ഏട്ടാ അവർക്ക് നമ്മളോട് കുശുമ്പാന്ന്, അല്ലാണ്ട് അവർക്ക് നമ്മളോട് സ്നേഹമൊന്നുമില്ല.
അവർക്ക് എന്തിനാണ് നമ്മളോട് കുശുമ്പ്?
ഉം എനിക്ക് ഇഷ്ടല്ല. ഏട്ടൻ എന്തായാലും ആ വിസക്കൊന്ന് ഗൾഫിൽ പോ. നമ്മൾ ഏട്ടൻ ഗൾഫിൽ പോയി നന്നായാലും നമുക്കും ഇതുപോലത്തെ വീടെല്ലാം വെക്കാനെല്ലാം പറ്റൂലേ?
നിനക്കിപ്പോ എന്താ വേണ്ടേ? ഞാൻ ഗൾഫിൽ പോയല്ലേ വേണ്ടേ?
ഏട്ടൻ എന്തായാലും ഗൾഫിൽ പോണം, എന്നാലേ നമ്മളെ കഷ്ടപ്പാടെല്ലാം മാറുള്ളൂ. ഇപ്പൊ തന്നെ ഏട്ടത്തിയമ്മേന്റെ മക്കളെല്ലാം വലിയ സ്കൂളിലെല്ലാം പഠിക്കുന്നത്, നമുക്ക് നമ്മളെ മോനെയും വലിയ സ്കൂളിലെല്ലാം ചേർക്കണ്ടേ?
നീ നടക്ക് ബാ, എന്തെങ്കിലും ആക്കാ, കുഴപ്പമില്ല.
എന്റെ ഏട്ടാ ആ ജോലി നല്ല ജോലിയാന്ന്.
ആ ഞാൻ പോവാന്ന് പറഞ്ഞല്ലേ, എന്തെങ്കിലും ആവട്ടെ, ഞാൻ പോവാ.
ഏ ഏട്ടൻ എന്തായാലും ഗൾഫിൽ പോയി ഒരു അഞ്ചു വർഷം നിന്നാ മതി, അപ്പോഴേക്ക് നമ്മളെ കഷ്ടപ്പാടെല്ലാം മാറും.
എടി ഇപ്പൊ ഇവിടെ ഞാൻ ദിവസവും പണിക്കെല്ലാം പോകുന്നില്ല. നമുക്ക് കിട്ടുന്ന ശമ്പളത്തിനോട് നമുക്ക് മര്യാദ.
ഏട്ടന് കിട്ടുന്ന ദിവസം ആയിരം ഉറുപ്പ്യ വരുമാനം കിട്ടുന്നതിനെ കൊണ്ട് നമുക്ക് എന്തെല്ലാം നടത്താൻ പറ്റും. എനിക്ക് എന്തായാലും ഏട്ടത്തിയമ്മ വെച്ചേലും വലിയ വീട് വെക്കണം, അതിലും വലിയ കാറ് വാങ്ങിക്കണം, മോനെ വലിയ സ്കൂളിൽ പഠിപ്പിക്കണം. അതല്ലാണ് എൻ്റെ ആഗ്രഹം. നമുക്ക് അവരെക്കാട്ടും നല്ല നിലയിൽ ജീവിക്കണം ഏട്ടാ. ഏട്ടൻ എന്തായാലും ഗൾഫിൽ പോണം.
ആ ബാ, എന്തെങ്കിലും ആക്കാ.
ഏട്ടൻ എന്തായാലും പോയേ പറ്റൂ.
ആ പോവാന്ന് പറഞ്ഞില്ലേ, വാ നീ.
ആ
എടി പണിയെല്ലാം ഒരുങ്ങിയാ?
ആ പണിയെല്ലാം ഒരുങ്ങി. നിന്റെ പണിയെല്ലാം ഒരുങ്ങിയാ?
ആടി പണിയെല്ലാം ഒരുങ്ങി. എന്ത് കറിക്ക് കിട്ടിയേ?
ആ കറിക്ക് അമ്മ എന്തോ മീൻ വാങ്ങി കറി വെച്ചിട്ടുണ്ട്. നിനക്കെന്ത് കിട്ടി കറിക്ക്?
ഞാൻ അയില മീൻകാരനോട് വാങ്ങിയിട്ട് കറി വെച്ച്. ഇനി ഏട്ടൻ വന്നാ ചോറ് എടുത്ത് കൊടുക്കണം.
അതെയാ? ആ
ഞാൻ പണിയെല്ലാം ഒരുങ്ങിയപ്പോ പിന്നെ ഇങ്ങോട്ട് കഴിഞ്ഞതാണ്.
അതെയാ? ആ
ഏട്ടൻ പോയിട്ട് പണിയെല്ലാം ആയോ നിന്റെ?
ആ കൊഴപ്പില്ല, പണിക്ക് കേറിയിട്ടുണ്ട്. ആ നല്ല പണിയല്ലാന്ന് പറഞ്ഞു, കൊഴപ്പൊന്നുമില്ല.
അതെയാ അതെയാ.
ആ
അല്ലടി നീ പറഞ്ഞപ്പോ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചിട്ടില്ല ഏട്ടാ.
എന്താന്ന്?
നിന്റെ ഏടത്തിയമ്മ എന്തൊരു പവറാണടി ആ പെണ്ണുങ്ങക്ക്.
അല്ല, നിങ്ങള് നി- നിന്റെ ഭർത്താവ് ഗൾഫിൽ പോകുമ്പോ എന്തൊരു സ്നേഹായിരുന്നു നിന്നോട് നിന്റെ ഭർത്താവിനോടല്ല പെണ്ണുങ്ങക്ക്.
എടി അതെല്ലാം അവരടവാന്ന്. അവർക്കില്ലേ ഇങ്ങനെ ആളെ മുന്നിലില്ലേ നല്ല പാവം കളിച്ച് നിക്കണം. എല്ലാവരും പറയണം, ഓ ആ ദിവ്യ എന്ത് പാവാന്ന്, നല്ല പെണ്ണാന്നപ്പ അത് നല്ല ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ടില്ലേ അവരേറ്റവും വലിയ അടവാന്നത്.
ഉം.
ഇപ്പൊ തന്നെ ഏട്ടൻ ഗൾഫിലേക്ക് പോകുമ്പോ എന്നോട് പറയുന്നു, എന്തിനാന്ന് ഓനെ ഗൾഫിലേക്ക് അയക്കുന്നേ, നാട്ടിൽ തന്നെ നിന്നാ പോരെ, ഇവിടെ ഏട്ടനെല്ലാം ഇല്ലേ.
ഏ.
അപ്പം അവരെ മുന്നിൽ എപ്പോഴും നമ്മൾ താണ് ഇങ്ങനെ നിക്കുവല്ല, ഏട്ടാ എന്തെങ്കിലും താ, ഏട്ടത്തി എന്തെങ്കിലും താന്നും പറഞ്ഞ് ചോദിക്കുവല്ല, അതിന് വേണ്ടിയിട്ടുള്ള അടവാന്ന്.
താണിട്ട് ആ ആ, അതെ. ആ അല്ലടി, നിന്റെ ഭർത്താവിന്റെ അച്ഛനും അമ്മക്കാരോടാടി താല്പര്യം?
ആരോടായിരിക്കും? നിനക്കെന്നെ തോന്നുന്നില്ലേ അവർക്ക് നല്ല ജോലി, പണം, വീട്, കാറ്, സ്വത്ത് എല്ലാം ഉണ്ട്. ഈ അട്ടക്കുണ്ട് കിടക്കുന്ന എന്നോട് അവർക്ക് ഇഷ്ടം വരൂലല്ല. അവർക്ക് ദിവ്യേച്ചിനോട് തന്നെ കാര്യം.
ആ
ഏടത്തിന്റെ അടുക്കുന്നാവുമ്പോ എപ്പോഴും എന്തെങ്കിലും കിട്ടും.
പൈസയെല്ലാം കിട്ടുവല്ല.
ആ ഭയങ്കര എന്റെ ദിവ്യമോള് എന്ന് പറയുമ്പോ അമ്മക്ക് തേനൊലിക്കും. എന്നോട് ആ കണക്കിന് ഒട്ടും സ്നേഹമില്ല പെണ്ണുങ്ങൾക്ക്.
അല്ല അല്ല മോളെ, തിന്ന് തിന്ന് എന്ന് പറഞ്ഞ് ബേക്കിലേ നടക്കുന്നുണ്ടായിരുന്നു അന്ന്.
ആ ഉം
നിന്നോട് ഒരു വാക്ക് വരെ ചോദിക്കുന്നുണ്ടായിട്ടില്ലല്ലോ തിന്നാൻ.
ആ അതന്നെയല്ലേ പറഞ്ഞേ. ഉം
നീയാന്നും കേട്ടൻ പോന്ന സങ്കടത്തിൽ നടക്കുമ്പോ മോളെ നീ ഭക്ഷണം കഴിക്കുന്ന് പെണ്ണുങ്ങള്.
ഉം ഉം
എടി ഞാൻ പിന്നെ വരാം, ഏട്ടൻ ചോറ് എടുത്തു കൊടുക്കട്ടെ.
ആ നീ വയ്യ വാ, അവരെ കുറിച്ച് കുറച്ചും കൂടി പറയാനുണ്ട്.
അല്ലടി, നീ അങ്ങ് പോന്നില്ലേ ഏട്ടന്റെ വീട്ടില് നിന്റെ?
ഉം ഞാനെന്തിനാന്ന് അങ്ങോട്ടേക്ക് പോന്ന്? പിന്നെ അവർക്ക് അല്ലെങ്കിൽ തന്നെ ദിവ്യ മരുമോളോടാണ് കാര്യം. ഞാൻ അങ്ങോട്ട് പോന്നൊന്നുമില്ല.
എന്നാ ഇല്ല, ഞാൻ ചോറ് എടുത്ത് കൊടുത്തിട്ട് വേഗം വരാം ഏട്ടാ.
ആ നീ വാ.
വേഗം ചോറ് എടുത്തിട്ട് വരട്ടെ, അവളെ കുറിച്ചോട് എന്തൊക്കെ പറഞ്ഞു കൊടുക്കണം.
ഓ മുടി സ്ട്രൈറ്റ് ചെയ്തതെല്ലാം പോയി. ഏട്ടൻ പൈസ അയച്ചിട്ട് വേണം ഇനി ഇതെല്ലാം ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ തന്നെ ഇപ്പൊ ഒരുപാട് പൈസ ആവും ഇതെല്ലാം ചെയ്യാൻ വേണ്ടി.
അല്ല മോളെ, അവൻ പോയിട്ട് ഇപ്പൊ ഒരു മാസമായില്ല.
ഓ ഒരു മാസം ആവുന്നല്ലേ ഉള്ളൂ.
പൈസ ഒന്നും അയച്ച് പൈസ ഒന്നും അയച്ചിട്ടില്ലേ?
അമ്മ എന്ത് വർത്താനം പറയുന്നു? ഒരു മാസം ആയ ഏട്ടൻ പോയിട്ട്.
എന്റെ മോളെ, ആ സംഘത്തുനിന്നല്ല അമ്മ അയ്യായിരവും പത്തായിരവും പതിനഞ്ചായിരവും എല്ലാം എടുത്തിട്ട് കൊടുത്തല്ലേ അവന് പോകുമ്പോ. അതെല്ലാം അടച്ചു കൊടുക്കണ്ടേ മോളെ? അവരിപ്പൊ ചോദിക്കൂലേ?
ആ അത് ഏട്ടൻ പൈസ അയക്കട്ടെ അമ്മ, എന്നിട്ട് കൊടുത്തൂടെ?
ഇപ്പൊ ഞാനെന്ത് പറയണ്ട അവരോട്?
ഏട്ടൻ പൈസ അയക്കട്ടെ, എന്നിട്ട് എന്തായാലും കൊടുക്കാലോ നമുക്ക്.
എന്നാ ഞാൻ വിളിച്ചാ പറട്ടാ.
ആ ഒരു മാസം ആവുന്നല്ലേ ഉള്ളൂ.
ആ.
ആ ഞാൻ വിളിക്കാം. ആ ഏട്ടാ എന്തുണ്ട്, ജോലിക്ക് പോയിട്ടില്ല?
ആ ഞാൻ ഡ്യൂട്ടിയിലാ ഉള്ളേടി.
അതെയാ? ആ ഇല്ല, അവൻ വരാനാവുന്നേ ഉള്ളൂ.
പിന്നെ മോൻ വരാനായാ? അതെയാ?
ആ പിന്നെ ഏട്ടാ ശമ്പളം കിട്ടാനായിട്ടില്ലേ?
ഓ, ഞാനിങ്ങോട്ട് വന്നിട്ട് ഒരു മാസമല്ലേ ആയിട്ടുള്ളൂ രമ്യ. അറബിയുടെ അടുത്ത് കിട്ടണ്ടേ?
ഏട്ടാ ഇപ്പൊ എന്താ ചെയ്യാ? ഇവിടെ അമ്മ സംഘത്തുനിന്നെല്ലാം വാങ്ങിയിട്ടാണ് അന്ന് പോകുമ്പോ പൈസ തന്നത്. ഇപ്പൊ അവരെല്ലാം ചോദിക്കാൻ തുടങ്ങി, അതെല്ലാം കൊടുക്കണം.
ഒരു മാസത്തെ ഗ്യാപ്പ് പോലും പറഞ്ഞിട്ടില്ലേ നിന്റെ അമ്മ അവരോടൊന്നും?
ഏട്ടനൊരു കാര്യം ചെയ്യ്, കൂട്ടുകാരോട് ആരോടെങ്കിലും വാങ്ങിയിട്ട് എനിക്ക് തൽക്കാലം പൈസ അയച്ചു തരുവാ. ശമ്പളം കിട്ടുമ്പോ അവർക്ക് കൊടുത്തൂടെ?
ഞാനിപ്പോ പുതുതായിട്ട് വന്നിട്ട് ആരോടെ ഈ വാങ്ങണ്ടേ? അത്രയും വലിയ ഫ്രണ്ട്ഷിപ്പ് എല്ലാം ആയി എനിക്കിവിടെ.
എന്തായാലും കൂടെ ജോലി ചെയ്യുന്ന ആരോടെങ്കിലും ഒന്ന് വാങ്ങിക്കേട്ടാ, എന്നിട്ട് കൊടുത്താ പോരെ ഏട്ടന് ശമ്പളം കിട്ടുമ്പോ.
ഉം ഞാൻ നോക്കട്ടെ ഒന്ന്.
എന്തായാലും ഏട്ടൻ രാത്രി തന്നെ ഒന്ന് പൈസ അയക്കാൻ പറ്റുവാന്ന് നോക്കണേ.
നോക്കാം നോക്കാം. ശരി, എനിക്ക് കയറേണ്ട സമയമായി, ഞാൻ പിന്നെ വിളിക്കാം എന്നാല്.
ആ എന്നാ ശരി, മോൻ വന്നിട്ട് വിളിക്കാം.
ആ ശരി കേട്ടാ.
പൈസ മറക്കല്ലേ ഏട്ടാ.
ആ അയക്കാം അയക്കാം.
ആ ശരി എന്നാല്.
ഉം.
ആ ആരോടെങ്കിലും വാങ്ങി അയക്കട്ടെ. ഞാനിപ്പ എന്താ ചെയ്യണ്ടേ പിന്നെ? ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കണ്ടേ. എടി ധന്യേ, പൈസ വന്നു മോളെ.
എന്താടി? ഏ പൈസ വന്ന്? നീ പറഞ്ഞതൊന്നും മറന്നിട്ടില്ലല്ല.
അതുകൊണ്ടല്ലേ നിന്നോട് ഞാൻ വന്നിട്ട് പറഞ്ഞത്. നീ വേഗം നോക്ക്, നമുക്ക് ടൗണിൽ പോവാലാ.
എടി എനിക്ക് രണ്ടു തുണി അലക്കാനുണ്ടല്ല.
ചെക്കനും സ്കൂളും വിട്ട് വരുമ്പോഴേക്ക് വരണ്ടാന്നേ. വേ നോക്ക്, ഞാൻ മാറ്റട്ടെ.
അല്ലെങ്കിൽ വേണ്ട, അലക്കണ്ട, ഇവിടെ നിക്കട്ട്, പിന്നെ അലക്കാം, അതാ നല്ലത്. എടി രമ്യേ, എടി രമ്യേ, വാടി.
എടി ആടിക്കടി, ഞാൻ വരുന്നു. ഞാൻ ഈ ലിപ്സ്റ്റിക് ഒന്ന് ഇട്ടോട്ടെ.
ഓ, ഇവളിതെന്താന്ന് കളിക്കുന്നത്? എടി വേമ്പാ, എനക്ക് അലക്കാനെല്ലാം ഉണ്ട്.
ആ കഴിഞ്ഞ് വാ പോവാ. എടി ലിപ്സ്റ്റിക് കൂടുതലുണ്ടാടി?
ഏയ് ഇത് കണക്കാ, ഒരു ഗൾഫാരന്റെ ഭാര്യക്ക് ഇത്രയെല്ലാം ആകാ.
അതല്ലേ എടി, അതല്ലേടി, നമ്മളില്ലേ പുറത്ത് പോയിട്ടില്ലേ ഭക്ഷണം കഴിക്കുന്നതും കറങ്ങാൻ നടക്കുന്നതെല്ലാം ഇല്ലേ, സ്റ്റോറി സ്റ്റാറ്റസ് എല്ലാം ഇടണം.
ആ അതന്നെ, നിന്റെ ഏടത്തിയമ്മ ഒന്ന് കാണുമ്പോ.
ഏട്ടത്തിയമ്മ ഒന്ന് കാണിട്ട്. ആ ഞാനിപ്പോ പഴയ പോലെ അല്ലാന്നല്ലോ ഒന്ന് അറിയട്ട്. നല്ല ഫോട്ടോ എല്ലാം ഇട്ടിട്ടില്ലേ, നമുക്ക് പൊളിക്കണം.
നീ എനക്കെന്നാ വാങ്ങി തരുന്ന ഷവർമ്മയാ?
ഷവർമ്മയാ? ഷവർമ്മയിൽ ഇപ്പൊ ആരാടി കഴിക്കുന്നേ? നിനക്ക് നല്ല അടിപൊളി ഹോട്ടലിൽ കേറിയിട്ട് നിനക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് വയറ് നിറച്ച് കഴിച്ചോ.
ഏ ഏ
പിന്നെ നമുക്ക് സമയമുണ്ടെങ്കിൽ ഒരു സിനിമക്കും പോകാം. പിന്നെ നിനക്ക് എന്റെ വക ഒരു ചുരിദാറും.
ചുരിദാറാ?
ആ അടുക്കെ ഞാൻ ലിപ്സ്റ്റിക്ക് കുറച്ചും കൂടി ഇട്ടെ, കുഴപ്പമില്ലല്ലോ.
എനക്ക് വയ്യ.
എന്നാ നീയും ലേശം ഇട്ടോ.
ഇല്ല നല്ല മതി, നിന്റെ കൂടെ നടക്കുമ്പോ എനക്കൊരു ഗെറ്റപ്പ് നല്ലതാണ്.
ആ ആ ബാ.
വാ എടി, ഞാൻ നിന്റെ കൂടെ വന്നിട്ട് ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇത്രയും നല്ല ഫുഡ് കഴിക്കുന്നത്. Thank you എടി. എന്താ രസം ഫുഡിനെല്ലാം. ഏട്ടന്റെ കൂടെ പോയാലോ ആകെ ഒരു ഷവർമ്മ വാങ്ങിത്തരും, വേണാന്ന് പേര് ചോദിക്കൂല, വിശപ്പും കെടൂല. എന്തെന്നാന്ന് ഇന്നാന്ന് എന്റെ മനസ്സ് നിറഞ്ഞ് ഞാൻ ഫുഡ് കഴിച്ചത്.
എടി ആ ഇനിയും നമുക്ക് പോവാ.
എന്താ രസം.
നീ ആദ്യമായിട്ട് കഴിച്ചതൊന്നല്ല, നീ ഇനിയിപ്പൊ തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ.
ഏ ഇനി അടുത്ത മാസം എവിടെ എടി പോന്നേ നമ്മള്?
ആ അതെല്ലാം നമുക്ക് പ്ലാൻ ചെയ്യാം. നോക്കിയടി ഈ ഫോട്ടോസ് എല്ലാം കണ്ടാ.
ആ നല്ല രസമുണ്ട് കാണാൻ വേണ്ടിട്ട്.
ആ
എടി ആ ഫോട്ടോ നല്ല ഭംഗിയുണ്ട്, അത് ഇട്ടോടി. ആ പെണ്ണുങ്ങൾക്ക് നീ നീ ആ ഇരിക്കുന്നതില്ലേ, ആ ജ്യൂസ് കുടിക്കുന്നേ, അത് ഇട്ട്.
ആ എല്ലാം ഇട്ടിട്ടുണ്ട്, എല്ലാ സ്റ്റാറ്റസ് അതെല്ലാം ഇട്ടിട്ടുണ്ടടി. അവര് കണ്ടിട്ടില്ല, എനിക്കൊന്നില്ല അവര് ജോലിയിലാ ഉള്ളേന്ന്.
ആ കാണുമായിരിക്കും.
തിരക്കെല്ലാം കഴിയുമ്പോ പയ്യെ കാണും. ആ
നീ എനക്ക് റിപ്ലൈ അയക്കണേ പെണ്ണുങ്ങൾ പറഞ്ഞതല്ലോ, എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ആ അതെല്ലാം ഞാൻ നിനക്ക് അയച്ചു തരും. ആ
പിന്നില്ലേ ഞാൻ പോന്നെടി, ഏട്ടൻ ചായ വെച്ച് കൊടുക്കട്ട്
ആ എല്ലാം നീ എവിടെയാ പോന്നേ?
വീട്ടിൽ പോട്ട്.
ആ കവറെല്ലാം കൊണ്ടാ, നിനക്കൊരു കവറല്ലേ ഉള്ളൂ, എല്ലാം എടുത്തിട്ട് എവിടെയാ പോന്ന്?
ആ രസമുണ്ട് കേട്ടോ ഈ ചുരിദാറ്.
ശരി എന്നാലേ നീ പയ്യെ വാട്ടാ.
ആ ഞാൻ വയ്യ വരാ.
ആ അമ്മേ.
അമ്മയുടെ മോളുള്ളത്
ഓ അവിടെയുള്ളത് തന്നെ, ഞാൻ അങ്ങോട്ട് വരാം, അവിടെ ഇരുന്നോ.
എന്തായി? അടിപൊളിയാക്കി വന്നാ?
ആ ഇന്നാ ഇന്നാ
എന്താണ് എന്താണ് മോളെ?
ആ
അമ്മക്ക് ഡ്രസ്സ് ഉണ്ട്, മോന് ഡ്രസ്സ് ഉണ്ട്, എല്ലാവർക്കും ഡ്രസ്സ് ഉണ്ട്. ഞാനും എടുത്ത് മൂന്നാല് ജോഡി ചുരിദാറ്.
എന്റെ മോളെ നല്ല സാരിയല്ല.
ആ ആ ഇഷ്ടപ്പെട്ടാ?
ആ മോശമില്ല, നല്ല സാരി.
ആ
ഉം. മോന് വാങ്ങില്ലേ മോളെ?
എല്ലാവർക്കും ഉള്ളതും അതിലുണ്ടമ്മേ.
ആ എന്നാ മോളൊരു പത്തായിരം ഉറുപ്പ്യ ഒക്കെ നമ്മക്ക് സംഘത്തിൽ അടച്ചു കൊടുക്കട്ടെ.
പത്തായിരം ഉറുപ്പ്യ അമ്മ എന്താ ഈ പറയുന്നേ? ഏട്ടന് ആകെ അയച്ചത് പതിനഞ്ചായിരം ഉറുപ്പ്യ. അതിന് ഞാനിപ്പം ഡ്രസ്സ് എടുത്ത്, പിന്നെ മോന്റെ വണ്ടി ഫീസും അടച്ച് സ്കൂൾ ഫീസും അടച്ച്, പിന്നെ ഞാനൊന്ന് ഫേഷ്യൽ എല്ലാം ചെയ്തു, പിന്നെ എനിക്ക് കുറച്ച് ക്രീമും കാര്യങ്ങളെല്ലാം വാങ്ങിക്കാനുണ്ടായി. എൻ്റെ അടുത്ത് ഇനി ഒന്നുമില്ല.
ഏ എന്റെ ജുഷ്ടത്തി ആ ചെക്കനയച്ച പതിനഞ്ചായിരം നീ തീർത്താ.
പിന്നെ അല്ലാണ്ട്
ആ സംഘത്തിൽ ഞാൻ ഇനി എന്തു പറയല്?
സംഘത്തിൽ അമ്മ എന്തെങ്കിലും പറ, അടുത്ത മാസം ഏട്ടൻ അയക്കുമ്പോ കൊടുക്കാം. ഏ അമ്മേ, അമ്മ എന്താ ഈ പറയുന്നേ? നമ്മളിപ്പോ ഇങ്ങനെ ഏട്ടൻ പൈസ അയക്കുമ്പോ ഇതെല്ലാം ചെയ്തിട്ടില്ലെങ്കിലില്ലേ ഏട്ടത്തി അമ്മ പറയും ഏട്ടന് പോയിട്ട് പണിയും കാര്യങ്ങളും ഒന്നുമില്ല, വെറുതെ ആണ് ആ ചെക്കനെ ഗൾഫിൽ അയച്ചേന്ന്. ഇതെല്ലാം ഇപ്പൊ ഞാൻ സ്റ്റോറി സ്റ്റാറ്റസ് എല്ലാം ഇട്ടിട്ടുണ്ട്, എല്ലാവരും കാണും. അന്നേരം അവർക്ക് മനസ്സിലാകട്ട് നമ്മളിപ്പൊ നല്ല നിലയിലാ ജീവിക്കുന്നേന്ന്.
അവക്കൊരു തണ്ട് കൂടുതൽ തന്നെയാണ്. അത് മോള് ചെയ്ത നന്നായി.
അതന്നെയല്ലേ അമ്മ ഞാൻ പറയുന്നത്.
ആ ഇനി അടുത്ത മാസമെങ്കിലും ഇത് വന്നാ തരണേ അമ്മക്ക്, സംഘത്തിൽ അടച്ചു കൊടുക്കണ്ടേ.
ആ അമ്മ ഇപ്പൊ എന്തെങ്കിലും ചെയ്തിട്ട് അടക്ക്, ഞാൻ അടുത്ത മാസം തരാം.
എന്നാ പിന്നെ
അമ്മേ ഒരു ഗ്ലാസ് വെള്ളം എടുത്തോണ്ട് തന്നെ അമ്മേ. എനിക്കിനി ഫുഡും കാര്യങ്ങളും ഒന്നും വേണ്ടേ, എനിക്ക് തിന്നിട്ട് എന്തെല്ലോ ആവുന്നു.
അപ്പൊ ഇപ്പൊ ഈ ആക്കി വെച്ച ഭക്ഷണമെല്ലാം എന്താക്കും?
അത് ആടെ ഫ്രിഡ്ജിലെടുത്ത് വെക്ക്, നാളെ ആയിട്ട് തിന്നാ.
എന്നാ പിന്നെ ഞാനിതാ
എപ്പോഴും വീട്ടിൽ നിന്ന് തന്നെയല്ലേ തിന്നുന്നേ. അമ്മ മോനെ കൂട്ടാൻ പോണേ, ഞാനൊന്ന് ഉറങ്ങട്ട് കുറച്ചു നേരം.
ആ.
ഓ എന്റെ അപ്പാ. ചേട്ടാ എനിക്ക് എന്തായാലും നടത്തിയേ പറ്റൂ, നടത്തിയേ പറ്റൂ, നടത്തിയേ പറ്റൂ. എന്നോടൊന്നും പറയണ്ട, എനിക്കൊന്നും കേൾക്കാൻ വേണ്ട.
എടി ഞാൻ നടത്തണ്ടെന്നല്ല പറഞ്ഞത്, ഇപ്പോഴത്തെ ഒരു അവസ്ഥയില്.
എന്തവസ്ഥ? എന്തായാലും അഞ്ചാമത്തെ വെഡിങ് ആനിവേഴ്സറി ആഘോഷിച്ചേ പറ്റൂ. ഏട്ടൻ എന്താ പറയുന്നത് ആഘോഷിക്കണ്ടാന്ന്? ഇപ്പൊ ഏട്ടത്തി അമ്മയെല്ലാം തന്നെ പത്താമത്തെ വെഡിങ് ആനിവേഴ്സറി ആഘോഷിച്ചു കണ്ടിട്ടില്ലേ?
എടി ആഘോഷിക്കണ്ടെന്നല്ല ഞാൻ പറഞ്ഞ, ഞാനിപ്പോ അവിടെ ഇല്ലല്ലോ, ഞാനും കൂടി ഉള്ളപ്പോ നടത്തുന്നതല്ലേ നല്ലത്.
ഏട്ടനില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ഏട്ടന്റെ ഒരു ഫോട്ടോ വെച്ചിട്ട് മിസ് you ഏട്ടാന്നും പറഞ്ഞ് വെച്ചോളാം, അത് കുഴപ്പമില്ല. പിന്നെ അഞ്ചാമത്തെ വെഡിങ് ആനിവേഴ്സറി അഞ്ചാമത്തെ വർഷമല്ലേ ആഘോഷിക്കേണ്ടത്, പിന്നെ കുറെ കഴിഞ്ഞിട്ട് ആഘോഷിക്കേണ്ടത്.
എടി എന്നാ പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, തൽക്കാലം ഒരു ചെറിയ രീതിയിൽ ഒരു കേക്കെല്ലാം മുറിച്ചിട്ട് ആഘോഷിക്ക്.
ചെറിയ രീതിയിലൊന്നും ആഘോഷിച്ചാ പറ്റൂല, വലിയ രീതിയിൽ തന്നെ ആഘോഷിക്കണം. ഏട്ടത്തിയമ്മ ആഘോഷിച്ചാലും നല്ല അടിപൊളിയായിട്ട് നമ്മളെ വെഡിങ് ആനിവേഴ്സറി എനിക്ക് ആഘോഷിക്കണം.
എടി അതിനൊക്കെ ഇപ്പൊ ഒരുപാട് പൈസയാവൂലേ?
എന്ത് പൈസാന്നാ ഏട്ടൻ ഈ പറയുന്നത്? ഗൾഫിലുള്ള ഏട്ടനാ പൈസ ഇല്ലാത്തത് ആൾക്കാരെന്താ പറയൂ ഇതെല്ലാം കേട്ടാല്? ഇപ്പൊ തന്നെ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുന്നില്ലേ ആഘോഷിക്കുന്നില്ലേ എന്ന് നോക്കിയായിരിക്കും ഏട്ടത്തിയമ്മ ഇരിക്കുന്നത്. എന്തായാലും വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കണം. പിന്നെ അത് മാത്രമല്ല, ഞാൻ ഏട്ടനോട് മുന്നേ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, അഞ്ചാമത്തെ വെഡിങ് ആനിവേഴ്സറിക്ക് എനിക്ക് ഞാൻ പറഞ്ഞ മാല കിട്ടിയേ പറ്റൂ. എനിക്ക് എല്ലാവരെയും കാണിക്കേണ്ടതാണ് ഏട്ടൻ വാങ്ങിച്ചെന്ന ഗിഫ്റ്റാന്ന് എന്നും പറഞ്ഞിട്ട്.
എടി നീ പറഞ്ഞ പോലെ അഞ്ചു പവന്റെ ഒരു മാലയെല്ലാം വാങ്ങണമെങ്കിൽ എത്ര പൈസ വേണോടി?
ഏട്ടൻ എന്താ ഈ പറയുന്നത്? ഈ പൈസ ഇല്ല പൈസ ഇല്ല എന്ന് പറയാ വേണ്ടേ? ഏട്ടൻ എങ്ങനെയെങ്കിലല്ലേ എല്ലാം നടത്തുക ചെയ്യേണ്ടത്. നമ്മൾ ആൾക്കാരെ മുമ്പിൽ പൈസ ഉണ്ട് എന്ന് കാണിക്കണം, എന്നാലേ നമുക്കൊരു നിലയും വിലയെല്ലാം ഉണ്ടാവുള്ളൂ. എന്തായാലും ഞാൻ പറഞ്ഞ ഗിഫ്റ്റും എനിക്ക് വേണം, വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാനുള്ള പൈസയും എനിക്ക് കിട്ടണം.
ഞാൻ സ്വർണ്ണക്കടയിൽ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഏട്ടൻ പൈസ അയച്ചാൽ മാത്രം മതി. ഏട്ടൻ തന്ന ഗിഫ്റ്റാന്ന് പറഞ്ഞിട്ട് എനിക്ക് എല്ലാവരെയും കാണിക്കേണ്ടതാണ്, സ്റ്റാറ്റസ് ഇടേണ്ടതാണ്, സ്റ്റോറിയെല്ലാം ഇടേണ്ടതാണ്. ഏട്ടൻ്റെ പിന്നെ ഒരു നല്ലൊരു ഫോട്ടോ എനിക്ക് അയച്ചു തരണേ, എനിക്കൊരു ഫ്ലെക്സ് വെക്കേണ്ടതാണ്, മിസ് you ഏട്ടാന്നും പറഞ്ഞിട്ട്.
നോക്കട്ടെ, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ.
നോക്കട്ടെ എന്നല്ല, എന്തായാലും നടത്തിയേ പറ്റുള്ളൂ. ആ ഏട്ടൻ പയ്യെ വിളിക്ക്. ശരി എന്നാല്.
എന്താടി പ്രശ്നം?
എന്തെന്നടി, ഞാൻ നിന്നോട് പറഞ്ഞിരുന്നില്ലേ ഞങ്ങൾ അഞ്ചാമത്തെ വെഡിങ് ആനിവേഴ്സറി ആണെന്ന്.
ആ അതെ,
ഞാൻ ആഘോഷിക്കാൻ വേണ്ടി പറഞ്ഞു, ഏട്ടൻ പറയാ വെഡിങ് ആനിവേഴ്സറി ഒന്നും ആഘോഷിക്കണ്ടെന്ന്.
പോടി ആടുന്ന്, നീ വിട്ടൊന്നും കൊടുക്കണ്ടേ, അഞ്ചാമത്തെ കൊല്ലാന്ന്.
ഇല്ല, ആ ഞാൻ എന്തായാലും ആഘോഷിക്കും.
ആ ആഘോഷിക്കണോ?
ഇപ്പൊ തന്നെ ഏട്ടത്തിയമ്മ പത്താമത്തെ വെഡിങ് ആനിവേഴ്സറി ആണ് ആഘോഷിച്ചത്.
ആ നീ എനക്ക് ഫോട്ടോസ് എല്ലാം കാണിച്ചു തന്നിട്ടില്ലേ?
ആ ഞാൻ പോയിട്ടൊന്നുമില്ല. ഞാൻ പറഞ്ഞ എനിക്ക് വയറുവേദനയാണ് പനിയാന്ന് എന്നെല്ലാം പറഞ്ഞിട്ട് പോയിട്ടില്ല.
ആ അത് നന്നായി പോകാത്തത്. പെണ്ണുങ്ങളെ വിളിക്കണം കേട്ടാ.
ആ പിന്നില്ലേ, ഞാൻ ഏട്ടനോട് പറഞ്ഞിട്ടുണ്ട് എനിക്ക് വെഡിങ് ആനിവേഴ്സറിക്ക് ഗിഫ്റ്റ് ആയിട്ട് അഞ്ച് പവന്റെ നെക്ലേസ് വാങ്ങിത്തരാൻ.
പക്ഷെ കോളടിച്ചല്ലോ കള്ളി.
ആ ആ
അഞ്ച് പവനാ? ആ ചെക്കൻ്റെ അടുത്ത് ആ പൈസ ഉണ്ടാകും. അത് നിനക്കെന്താ ഭ്രാന്തുണ്ടാ?
പിന്നെ
ഒരു നാലു പവനെങ്കിലും മോള് മേടിപ്പിക്ക്.
ആ നാല് പവന അഞ്ച് പവന അത്രയെങ്കിലും. ആ ആ
അത് മേടിച്ചോ, നാലു പവൻ മേടിച്ചോ. അവളെ മുമ്പിൽ എന്നിട്ട് നെളിഞ്ഞ് നടക്കണം.
നീ
നമുക്ക് നല്ല അടിപൊളിയായിട്ട് വെഡിങ്
അടിപൊളിയായിട്ട്
എവിടെ വീട്ടിന്നാ?
ആനിവേഴ്സറി ആഘോഷിക്കണം. എല്ലാം നോക്കട്ടെ.
പിന്നെ വീട്ടിൽ നിന്നല്ലാണ്ട് അങ്ങ് പോണ, വീട്ടിൽ നിന്നാ കഴിക്കേണ്ടത്.
ഞാൻ വീട്ടിൽ നിന്നൊന്നും ഇപ്പൊ ആരും കഴിക്കുന്നൊന്നുമില്ല അമ്മേ.
ആരാ?
പിന്നെ എവിടെ പോവുക?
നമുക്ക് എവിടെയെങ്കിലും നല്ല ഗ്രാൻഡ് ആയിട്ട് നടത്തണം പരിപാടി. നീ പിന്നെന്താ വന്നത്?
എടി എന്റെ കൊച്ചിന്റെ ബർത്ത്ഡേ ആണ് നാളെ.
അതെയാ, ആഘോഷിക്കുന്നുണ്ടാ?
നമുക്ക് അമ്പലത്തിൽ എവിടാ? എന്റെ കയ്യിൽ പൈസയൊന്നും ഇല്ലടി. അത് മാത്രല്ല എന്റെ ഏട്ടന് അതൊന്നും ഇഷ്ടല്ല. നമുക്ക് നാളെ അമ്പലത്തിൽ പോകാം, നീ വരുമോ എന്റെ കൂടെ?
ഞാൻ വരുന്നില്ലേടി.
പിന്നെ എന്റെ നോക്കണ്ടേ, നീ എന്തായാലും ആഘോഷിക്കണം കേട്ടാ. നമുക്ക് പൊളിക്ക.
ആ നമുക്ക് എന്തായാലും വെഡിങ് ആനിവേഴ്സറി പൊളിക്കാം.
സ്റ്റാറ്റസ് എല്ലാം ഇടണോ? പ്രത്യേകം കേക്ക് മുറിക്കുന്ന സ്റ്റാറ്റസ്.
ആ അതന്നെ. ആ എനിക്ക് നല്ല അടിപൊളി ഡ്രസ്സ് എടുക്കണേടി, നമുക്ക് നോക്കണം നല്ല മോഡല്.
ആ അത് നല്ല രസമുണ്ടടി.
ഈ ഫോട്ടോ നല്ലില്ലേ അല്ലേ?
ആ നല്ല ഭംഗിയുണ്ട്, അത് ഇടണേ സ്റ്റാറ്റസ് ഇട്.
നല്ല അടിപൊളിയായിരുന്നല്ലേ? ആ ഇത് സ്റ്റാറ്റസ് എടുത്തേ.
ആ അത് സ്റ്റാറ്റസ് ഇട്.
എന്തായാലും പരിപാടിയായാലും നല്ല ഭംഗിയായി മോളെ. പൈസ പോയാലെന്തേ?
അതന്നെ ചേച്ചി ഞാനും പറയുന്നേ, പൈസ പോയാലെന്താ, അടിപൊളി പരിപാടിയായില്ലേ. നോക്കിയേ, പെണ്ണ് നെക്ലേസ് എല്ലാം ഇട്ടിട്ട് എല്ലാരും നെക്ലേസ് തന്നെയാടി നോക്കുന്നത്.
ആ ഏടത്തിയമ്മേന്റെ കുശുമ്പ് കണ്ടിനാ നീ?
കണ്ടിനി എന്നോട് ഞാൻ നിന്റെ ഫോട്ടോ സ്റ്റാറ്റസ് വെച്ചിട്ട് എത്ര ആളാ എന്നോട് ചോദിച്ചേ, ഓന്റെ ഗിഫ്റ്റ് ആണോന്നെല്ലാം ചോദിച്ചിനി.
ആ ഏ ആ അല്ല, അവർക്ക് ഭയങ്കര കുശുമ്പ്. നമ്മളീ പരിപാടി നടത്തിയതൊന്നും ഏടത്തിയമ്മക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല.
ഉം അത് ശരിക്കും മുഖത്ത് കാണുന്നുണ്ട് അവരണ്ടാളതും.
ഉം ഏട്ടനും ഭയങ്കര എന്തിനാണ് ഇപ്പം എന്ന് ചോദിച്ചു.
ഉം നീ അത് നോക്കട്ടെ, നീ മറ്റേ ഫോട്ടോസ് കാണിച്ചെന്നെ.
ഞാൻ പിന്നെ ഇത് സ്റ്റാറ്റസ് എടുത്തേ, ഒന്ന് സ്റ്റോറി വെക്കട്ടെ.
ആ സ്റ്റോറി വെക്ക്, I miss you എന്നെല്ലാം വെക്കണേ, നിന്റെ ഭർത്താവ് ഇവിടെ ഇല്ലാത്തോണ്ട്.
ആ ആ
അല്ലടി ഏടത്തിയമ്മയും ഏട്ടനും എന്നാ നിനക്ക് തന്നേ?
ഒരു കുഞ്ഞു മോതിരം എന്തെങ്കിലും കൊണ്ടുതരണ്ടേന്ന് വിചാരിച്ചിട്ട് ഒരു കുഞ്ഞു മോതിരം കൊണ്ട് വന്നേക്കുന്ന്.
യോ
അതും ഉം അതും കുശുമ്പ് പിടിച്ചിട്ട് വന്നതാടി.
മോതിരാ?
എന്താ ഇവിടെ നടത്തുന്നേന്നെല്ലാം അറിയണല്ലോ, അതിന് വേണ്ടിട്ട്.
നാണമില്ലടി അവർക്ക് ഒരു മോതിരവും വാങ്ങി അങ്ങനെ ഇങ്ങോട്ട് വരാൻ വേണ്ടിട്ട്.
ആ അതന്നെയല്ലേ ഞാനും പറയുന്നത്, എന്തെങ്കിലും കൊണ്ടുതരണ്ടേന്ന് വിചാരിച്ചിട്ട് ഒരു മോതിരവും കൊണ്ട് വന്നേക്കുന്ന്.
വലിയ ജോലിക്കാരനും ജോലിക്കാരത്തിയല്ലേ, എന്നിട്ട് മോതിരാ.
ഉം ഉം
എടി എന്തായാലും പരിപാടിയെല്ലാം സൂപ്പർ ആയിരുന്നു. ഇതുപോലത്തെ വെഡിങ് ആനിവേഴ്സറി ആ പെണ്ണുങ്ങൾ വരെ നടത്തിയിട്ടുണ്ടാവില്ല നിന്റെ അടുത്ത അമ്മ. ഞാൻ പോട്ടെടി, എനിക്ക് ചോറ് കൊടുക്കണം ഏട്ടന്.
അതന്നെ. ആ ഉം
ഞാൻ വരുന്നേ ചേച്ചി, ഞാൻ വരട്ടെ, ചോറ് കൊടുക്കട്ടെ.
ധന്യ പറയുന്ന കേട്ടാ മോളെ, അടിപൊളിയാന്ന്.
ആ അതെ,
അത് തന്നെ എനക്കും മനസ്സിൽ എനക്കും ഉണ്ടായിനി നടത്തണമെന്ന്.
ആ
എന്തായിക്കോട്ടെ, ഞങ്ങൾ നല്ല രസമുണ്ട് കേട്ടാ.
അതന്നെ അമ്മ, എല്ലാവരും നല്ലതന്നെ പറയുന്നേ. ഏട്ടനും ഏട്ടത്തിയമ്മക്ക് മാത്രമേ ഒരു ഇത്തിരി കുശുമ്പുണ്ടായിട്ടുള്ളൂ.
അഞ്ചു പവൻ എന്തായാലും ഉള്ള പോലെ ഉണ്ട്.
അഞ്ചു പവനൊന്നും ഇല്ല, പക്ഷെ ഞാനെല്ലാവരോടും അഞ്ചു പവൻ എന്നാ പറഞ്ഞത്.
അതങ്ങനെ ഒന്നോട്ട് മതി.
ആ
ഏടത്തി നമുക്കും അങ്ങനത്തെ ആയിക്കോട്ടെ, അങ്ങനെ പറഞ്ഞേ.
ഏട്ടത്തിയമ്മയോട് ഞാൻ പറഞ്ഞ അഞ്ചു പവനാന്ന്. ആ അടിപൊളിയല്ലേ?
ആ അങ്ങനെ ആയിക്കോട്ടെ, അതന്നെ നല്ല നല്ല രസമുണ്ട്.
നല്ല നല്ല അടിപൊളിയായി.
പരിപാടിയെല്ലാം നല്ല ഗംഭീരമായിട്ട് കഴിഞ്ഞില്ലേ? അത് തന്നെ.
അമ്മ ഫോട്ടോ ഒന്നും കണ്ടിട്ടില്ലല്ലേ?
ഇല്ല, അമ്മൊന്നും കണ്ടിട്ടില്ല മോളെ.
എന്താ ഇതല്ലേ അല്ലേ?
ആ നല്ല ഉണ്ടത്.
എല്ലാം ഞാൻ സ്റ്റോറി സ്റ്റാറ്റസും എല്ലാം വെച്ചിട്ടുണ്ട്.
ആ എല്ലാം ഇട്, എല്ലാം ഇട്.
കഷ്ടാണ്.
മോളെന്നാന്ന് മോളിങ്ങനെ ടെൻഷൻ അടിച്ച് നടക്കുന്നേ?
അമ്മ ഏട്ടനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, രണ്ടു ദിവസമായി വിളിച്ചിട്ട് കിട്ടാത്ത, സ്വിച്ച് ഓഫ് ആന്ന്.
അമ്മ, അച്ഛൻ എന്താ ഇപ്പം വിളിക്കാത്ത? ഞങ്ങൾക്ക് അച്ഛനോട് സംസാരിക്കണോ?
അച്ഛൻ വിളിക്കുമ്പോ സംസാരിക്കാം ഏട്ടാ.
അച്ഛനോട് സംസാരിക്കാം, അച്ഛൻ വിളിക്കും കേട്ടാ.
ഉം.
എന്റെ മോൻ പോയി കഴിച്ചോ.
എനിക്കാകെ ടെൻഷൻ ആവുന്ന്.
അതിനൊന്നും ടെൻഷൻ ഒന്നും അടിക്കണ്ട. അവനെന്തെങ്കിലും തിരക്കായിരിക്കും. അതിലും വല്ല ഫോണിന് എന്തെങ്കിലും കേടായേ അല്ലെങ്കിൽ ചാർജ് ഇല്ലേ എന്തെങ്കിലും ആയിരിക്കും, പണി തിരക്കായിരിക്കും. അത് അത് വയ്യ വിളിക്കുവേ. നീ ആ ടെൻഷൻ അടിക്കണ്ട.
വാട്സപ്പിലും നോക്കുന്നില്ല മെസ്സേജ് അയച്ചിട്ട്.
അത് സാറില്ല, ടെൻഷൻ അടിക്കണ്ട. ഞാൻ ടെൻഷൻ അടിക്കാൻ വിളിക്കുമ്പോ
എടുത്തില്ല അല്ലേ?
നീ ഒന്ന് പോയടി തന്നെയായിരുന്നു എൻ്റെ അടുത്ത് ഏടന്നാന്ന്. ഏട്ടനെയാന്നെങ്കി വിളിച്ചിട്ട് കിട്ടുന്നുമില്ല, ഈ മാസം പൈസയും അയച്ചിട്ടില്ല.
അപ്പൊ എങ്ങനെ നമ്മൾ കറങ്ങാൻ പോകും?
കറങ്ങാനെല്ലാം പോവാ, ഏട്ടൻ പൈസ അയക്കുവാ നോക്കട്ടെ ആദ്യം തന്നെ. ഞാനാന്നെങ്കി നിന്നോട് ചോദിക്കാന്ന് വിചാരിച്ചിരിക്കുന്നു, നീ കഴിഞ്ഞ മാസം വാങ്ങിച്ച പൈസ ഇല്ലേ, അത് തന്നിട്ടുണ്ടെങ്കി എനിക്ക് ഉപകാരമായിരുന്നു.
ഓ, നീ ഗൾഫാരന്റെ ഭാര്യയല്ലേ, ഞാൻ തരാപ്പാ.
ഏ ഇതെന്തേ
ഇയാള് വന്നാ? ദൈവമേ, ഇത് സ്വപ്നാറ്റാ.
ഏട്ടനെന്താ വന്നത്?
ഞാൻ വന്ന്
എന്തിന്? ഏ
വരാൻ തോന്നി വന്ന അത്ര തന്നെ.
രണ്ടു ദിവസമായില്ലേ വിളിച്ചിട്ട് കിട്ടാത്തെ? ഏ എന്ത് പറ്റിയത്?
ഞാൻ ഇന്നലെ രാത്രി എത്തി.
ഇന്നലെ രാത്രി എത്താനാ? എന്നിട്ട് എന്നോടൊന്നും പറഞ്ഞിട്ടില്ലല്ല. അല്ല, എത്ര ദിവസത്തെ ലീവ് ഉണ്ട്?
ലീവിന് വന്നല്ല ഞാൻ നിർത്തിപ്പോന്നു.
നിർത്തിയിട്ട് വരാനാ? എന്തിന്റെ ആവശ്യത്തിന്? എന്ത് നല്ല ജോലിയാന്ന് അവിടെ. എനിക്കറിയാം ഇതെല്ലാം ഏട്ടത്തിയമ്മേന്റെ കുശുമ്പാന്ന്. അവരെ പ്രാർത്ഥന കൊണ്ടാണ് ഏട്ടൻ ഇപ്പൊ നിർത്തിയിട്ട് വരേണ്ടി വന്നത്.
നീ ഉണ്ടല്ലോ മേലായിന് മിണ്ടിപ്പോരുത് എന്റെ ഏട്ടത്തിയമ്മനെ പറ്റിയിട്ട്.
ഞാൻ പറയും, അവരെ പ്രാർത്ഥന കൊണ്ട് തന്നെയാണ് ഏട്ടൻ ഇപ്പൊ നിർത്തിയിട്ട് വന്നത്.
എടി നീ ഒരിക്കലും നന്നാവൂല. നീ വന്നു കയറി അന്നോട്ട് തുടങ്ങിയാണ് എന്റെ ഏട്ടനെ ഏട്ടത്തിയമ്മനെ പറ്റി ദുഷിപ്പ് പറയാൻ വേണ്ടിയിട്ട്. നിങ്ങളെ ഉണ്ടല്ലോ, നിങ്ങളുടെ വളർത്തു ദോഷമാണ് ഈ മോക്ക്. നിങ്ങളെ പറയേണ്ടത്.
ഞാനെന്ത് പറഞ്ഞ?
അവര്
എടി ഞാൻ ഗൾഫിൽ എനിക്ക് എന്താ ജോലി നീ അന്വേഷിക്കലണ്ട.
നല്ല ജോലിയല്ലേ?
നല്ല ജോലിയല്ലേ? എന്ത് ജോലി എനിക്ക്? അത് നിനക്കറിയോ? നിനക്ക് എന്നെ പറ്റി അന്വേഷിക്കാൻ സമയമില്ല. നിനക്ക് വേണ്ടത് പണം മാത്രമാണ്. ഞാൻ ഗൾഫിൽ പോയപ്പോ തൊട്ട് നിന്റെ ഓരോരോ ആവശ്യങ്ങളാണ്. ബർത്ത്ഡേ, വെഡിങ് ആനിവേഴ്സറി, ഇതെല്ലാം നിനക്ക് നടത്തണം. പണം മാത്രം നിനക്ക് മതി. എനിക്കവിടെ സുഖമാണെന്നോ ഞാനെങ്ങനെ കഴിയണമെന്നോ നിനക്ക് അറിയണ്ട.
നിന്റെ ദൂർത്തിനും നിനക്ക് നാട്ടുകാരുടെ മുമ്പിലും വലിയ പൊങ്ങച്ചം കാണിക്കാനും ഗൾഫുകാരനാളൊരു ഭർത്താവ് എന്ന് പറയാനും വേണ്ടിയിട്ട് മാത്രം ഞാൻ ഗൾഫിൽ നിൽക്കണം അല്ലേ? കാലാകാലം അതല്ല നിന്റെ ആഗ്രഹം. നിനക്ക് ഇതെല്ലാം ചോ- നിനക്ക് ഇപ്പൊ ഈ- നീ ഇട്ടിരിക്കുന്ന ഈ മാലയുണ്ടല്ലോ, വലിയ നെളിഞ്ഞു കിടപ്പുണ്ടല്ലോ നീ നെക്ലസ് ഇട്ടിട്ട്, ഇത് നിനക്ക് എവിടെ നിന്നാ കിട്ടിയെന്ന് അറിയാമോ?
ഏട്ടൻ എനിക്ക് സർപ്രൈസ് ആയിട്ട് വാങ്ങി തന്ന.
ഇപ്പൊ ഏട്ടൻ സർപ്രൈസ് ആയിട്ട് വാങ്ങി തന്ന്. നീ എപ്പോഴും കുശുമ്പും കുന്നായും പറഞ്ഞ ആ ഏട്ടത്തിന്മേടി ഈ മാല വാങ്ങി തന്നത്. നിന്റെ ഓരോ ദൂരത്തിനും പൊങ്ങച്ചം കാണിക്കാനും പൈസ ഇല്ലാണ്ട് ഞാൻ ഇരുന്ന് വിഷമിച്ചിട്ടുണ്ടല്ലോ, അവരാണ് പൈസ തന്നിട്ട് ആ നെക്ലസ് നിനക്ക് വാങ്ങി തന്നത്.
പിന്നെ ഏടത്തി അമ്മ മാല വാങ്ങിക്കാൻ പൈസ തരുന്നു, ഞാൻ ഇത് വിശ്വസിക്കൂല.
നീ വിശ്വസിക്കൂല, നീ ഒരിക്കലും നന്നാവൂല. പട്ടിട വാല് പന്തിരായിരം കൊല്ലം കോയിലിട്ടാലും നേരെ ആവൂലെന്ന് പണ്ടുള്ള ആൾക്കാർ പറയലുണ്ട്. അതുപോലെയാണ് നിന്റെ ജീവിതവും നിന്റെ സ്വഭാവവും. അതുകൊണ്ട് നീ ഒരിക്കലും നന്നാവൂല. ഞാൻ ഇനി ഗൾഫിൽ നിന്ന് കടം വാങ്ങാൻ ഒരാളില്ല, അതറിയോ നിനക്ക്? നിന്റെ ഇവിടുത്തെ ഓരോരോ ആവശ്യങ്ങൾക്ക് ദൂരത്തിന് ഞാൻ പൈസ ഇങ്ങനെ അയച്ചു തരണം. എനിക്ക് അവിടെ എന്താ പണിയെന്നറിയോ നിനക്ക്?
ഇല്ല.
മര്യാദക്ക് ശമ്പളം പോലും എനിക്ക് കിട്ടല്ല. അവരോട് ഇവരോടെല്ലാം ഞാൻ പൈസ കടം വാങ്ങി ഇങ്ങോട്ട് അയച്ചയച്ച് എനിക്ക് അവിടെ നിൽക്കാൻ പറ്റാണ്ടായി. ടിക്കറ്റ് എടുത്ത് തിരിച്ചു വരാൻ പോലും പറ്റാണ്ടായി. ഉള്ള ജോലിയും കൂടി ഇല്ലാണ്ടായി. ഇപ്പൊ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് തന്നെ എന്റെ ഏട്ടനും ഏട്ടത്തിയമ്മ ഉള്ളതുകൊണ്ടാണ്. അതറിയോ നിനക്ക്? തിരിച്ചിങ്ങോട്ട് വരാൻ ടിക്കറ്റ് എടുക്കാൻ പോലും പൈസ ഇല്ലാണ്ട് ഞാൻ ഉണ്ടായത്. അവരെനിക്ക് പൈസ അയച്ചു തന്നിട്ടാണ് ആ പൈസ കൊണ്ട് ടിക്കറ്റ് എടുത്ത് ഞാൻ തിരിച്ചിവിടെ എത്തിയത്. എടി പൂവിട്ട് പൂജിക്കണം എന്റെ ഏട്ടനെ ഏട്ടത്തിയമ്മനും, അത് നിനക്കറിയോ? നീ വന്ന് കയറിയപ്പോ തൊട്ട് എപ്പോഴും അവരെ പറയുന്നില്ലേ, അവർ നല്ലതിന് വേണ്ടിട്ട് എപ്പോഴും പറഞ്ഞെടുത്ത് മോനെ അങ്ങനെ ചെയ്യണ്ട ഇങ്ങനെ ചെയ്യണ്ടെന്ന് അവർ നല്ലതിന് വേണ്ടി. പക്ഷെ നീ എന്താ ചിന്തിക്കില്ല, അതെല്ലാം കുശുമ്പാണ് ചിന്തിക്കല്. കാരണം നിന്റെ മനസ്സ് നിറച്ച കുശുമ്പാണ്. അതെങ്ങനെയാണ്? വളർത്തു ദോഷമാണ്. മോളെ മര്യാദക്ക് പഠിപ്പിക്കണം, എന്തെങ്കിലും പറഞ്ഞു കൊടുക്കണം നല്ല കാര്യങ്ങൾ. അല്ലാണ്ട് എപ്പോഴും മറ്റേ കീച്ചക്കിന്നാരോ കുന്നായ്മ അല്ല പറഞ്ഞു കൊടുക്കേണ്ടത്. അവിടെ ഉണ്ടല്ലോ ഒരു പെണ്ണുങ്ങള്, ഇനി മേലാൽ ഇങ്ങോട്ട് വീട്ടിലോട്ട് കയറ്റി പോരുത്. അവരായിട്ടുള്ള കൂട്ടാണ് നീ ഇത്രയും നശിക്കാനുള്ള കാരണം.
ആ പണ്ടാർക്കാളിന് എന്നെ കുറിച്ചാന്നല്ലേ പറയുന്നത്. മര്യാദക്ക് നല്ലോണം ഭക്ഷണമെല്ലാം കഴിച്ച് പോയതായിരുന്നു. കെട്ടിയെടുത്ത് വന്നിട്ടിപ്പം എന്തിനാ എന്ത് എന്ത് ആവശ്യമാണ് അയാൾക്ക് എന്നെ കുറിച്ച് പറയാൻ?
ഏട്ടൻ എനിക്ക് മര്യാദക്ക് ഒരു ജോലി ശരിയാക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട് ഇവിടെ നാട്ടിൽ. അതുകൊണ്ട് കിട്ടുന്ന വരുമാനത്തിൽ മര്യാദക്ക് നിൽക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ മാത്രം നിനക്ക് എൻ്റെ ഒപ്പം വരാം, അല്ലെങ്കിൽ നിനക്ക് ഇവിടെ നിൽക്കാം. ഞാൻ എൻ്റെ മോനെ കൂട്ടി പോയിക്കോളൂ. നെക്ലസ് നീ ഊരണ്ട, അവിടെ ഇട്ടോ. ഏട്ടത്തിയമ്മനെ കാണുമ്പോൾ പറഞ്ഞാൽ മതി. ഇനിയെങ്കിലും മര്യാദക്ക് ജീവിക്കാൻ നോക്കും. കുശുമ്പും കുന്നായ്മയും മനസ്സിൽ നിന്ന് എടുത്ത് കള. അതും കൊണ്ടൊന്നും ഒരിക്കലും ഒരു നേട്ടം കിട്ടാൻ പോകുന്നില്ല. സ്നേഹമുള്ളവരെ സ്നേഹത്തോടെ കാണും. എൻ്റെ അച്ഛനമ്മനെ നിനക്ക് ഇഷ്ടമല്ലല്ലോ, വന്നു കയറിയപ്പോ തൊട്ട് അവരായിട്ട് നിനക്ക് ചതുർത്ഥിയല്ലേ? ഏട്ടനെ ഏട്ടത്തിയമ്മനെ കാണാൻ അത് നിനക്ക് ചതുർത്ഥി. മറ്റുള്ളവരുടെ നന്മ കാണുമ്പോൾ അല്ലെങ്കിൽ മറ്റുള്ളവർ വലുതാവുമ്പോൾ അതിൽ സന്തോഷിക്കുക, അല്ലാണ്ട് അവരോട് ദുഷിപ്പൂത്തല്ല വേണ്ടത്. എന്നാലാണ് നമ്മൾ നന്നാവുള്ളൂ. അത് ആദ്യം ഓർക്കുക. നിന്റെ മനസ്സിന്റെ ദുഷിപ്പ് പോലെ തന്നെയാണ് നമ്മൾ കടത്തിലും ഇതിനകത്തായിട്ട് താന്ന് താന്ന് പോകുന്നത്. മോൻ വരുമ്പോൾ മര്യാദക്ക് വരാൻ പറ്റുമെന്നുണ്ടെങ്കിൽ എൻ്റെ ഒപ്പം വാ സ്കൂളിലോട്ട് വരുമ്പോൾ, അതല്ലെങ്കിൽ ഇവിടെ നിന്നോ. എന്നാ കയറിപ്പോ, ചെല്ല് ചെല്ല്, എന്താ വെച്ചാൽ പോയി പാക്ക് ചെയ്യ്.
നടക്കുന്ന കുറെ പൊങ്ങച്ചം കാണിക്കാൻ, ഭർത്താവ് ഗൾഫിലാണെന്നുള്ള കുറെ പൊങ്ങച്ചവും കാണിച്ചിട്ട് ആൾക്കാരുടെ മുമ്പിൽ വലിയ ആളാവാൻ വേണ്ടിയിട്ട്, അല്ലാണ്ട് വേറെ എന്തിന്? അവനവന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കല്ലേ എങ്ങനെയെങ്കിലും ഉള്ളതും കൊണ്ട് ഉള്ളതുപോലെ. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്കും ജീവിതത്തിൽ സന്തോഷമുണ്ടാകും. നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കുക, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി മാത്രം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാതിരിക്കുക. സ്വന്തം വരവനുസരിച്ച് ചെലവ് ചെയ്യുക, മറ്റുള്ളവരുടെ വളർച്ചയിൽ അസൂയപ്പെടാതിരിക്കുക. കാരണം നാളെ ആരാണ് നമുക്കൊരു സഹായത്തിനെത്തുന്നതെന്ന് പറയാൻ കഴിയില്ല.